ഞങ്ങൾക്ക് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും, നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട്, അവരുടെ പേര് ഉർവശിയാണ്. അപ്പൊ നമ്മളെല്ലാവരോടും പറയായിരുന്നു, നമ്മുടെ മെറിൽ സ്ട്രീപ്പും അല്ലെങ്കിൽ നമ്മുടെ അൽപചിനോയും ഒക്കെ urvasi മാമാണ്. അപ്പൊ ഞങ്ങളത് ഇനി അങ്ങോട്ടെങ്കിലും ഈ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വം സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാഗ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ വിധേയനിൽ ശ്രീ മമ്മൂക്ക എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത്, അതൊക്കെ തന്നെയാണ് ഉള്ളൊഴുക്കിൽ urvasi എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത്. ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ urvasi എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം.
എന്തിനാ മക്കളെ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ അതൊക്കെ സീസണലായിട്ട് വരുന്നതല്ലേ. നിങ്ങളുടെ ഒരു സ്നേഹം പോലെ എനിക്ക് എവർഗ്രീൻ സ്റ്റാർ എന്നൊരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല. ഞങ്ങളൊരെണ്ണം ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ, അയ്യോ അത് റിലീസായപ്പോലെ ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ, അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു. മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതി, ആ സ്നേഹം ഉണ്ടായാൽ മതി, അതേ എന്നും നിലനിൽക്കത്തുള്ളൂ.
ഇപ്പൊ ഒരുപാട് മാറ്റം കാണാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ഇപ്പൊ ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ urvasi, ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ഫഹദ് ഫാസിൽ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ urvasiയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ഇങ്ങനെ ലോങ് ഷോട്ടിലിരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ urvasi ശരീരം മൊത്തം വർക്ക് ചെയ്യും, എന്നാൽ urvasi കരയുകയോ ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം, ഞാൻ പഴയതൊക്കെ അൺലേൺ ചെയ്യണം, അങ്ങനെ ഒരു പ്രോസസ്സൊക്കെ ഉണ്ടോ ഇപ്പൊ ചേച്ചിക്ക്?
എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാനിത് അഭിനയിക്കാൻ പോവാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും. ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞിരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെയ്യുന്നതാ. കട്ടെന്ന് പറയുമ്പോൾ ഞാനാവും. പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും. ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാറില്ല. അപ്പൊ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും. ഈ സിനിമ സിംഗ് സൗണ്ട് ആയിരുന്നു, അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക്. അപ്പൊ ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യം പറഞ്ഞു, കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ. അപ്പൊ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞു, ചേച്ചി എപ്പോ കരയണമെന്ന് തോന്നുന്നു അപ്പൊ കരഞ്ഞാൽ മതി, അതേ ഉള്ളൂ ലീലമ്മ, അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല, ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോ എന്നോട്. അത് ചില ഒരു ഷോട്ടുണ്ട് ഞാൻ പിന്നെ പാറുവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു. കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും, ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. കാരണം ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ. അപ്പൊ അവരുടെ സ്വാർത്ഥതയല്ല, അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട്. കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കുകയല്ലേ ഇവിടെ. അപ്പൊ എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം. എനിക്ക് 10 വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് 10 വയസ്സാവും, എനിക്ക് 10 വയസ്സ്.
അതായത് urvasi ചേച്ചി 100ഓളം സിനിമകള് ഞാൻ പറഞ്ഞത്
വിക്കിപീഡിയ പറയുന്ന വിശ്വസിക്കണ്ട. എന്നറിയോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്തെന്നറിയാവോ, എന്റെ പിറന്നാള് ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലും അയച്ചെന്നാ കുഴപ്പമില്ല. ചാനലുകാർ വെറുതെ പിറന്നാള് പിറന്നാളെന്ന് പറഞ്ഞ വിടുക.
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി.
അത്രയാണ് എണ്ണം അറിയാവോ? എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? പിന്നെ ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ. ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എന്റെ വിളിച്ച് പറഞ്ഞു.
പക്ഷെ ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര്? ഷിയോണോ? ലിയോൺ ഷിയോ എഴുതിക്കോ.
ഷ്യൂർ,
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യും.
ഓക്കെ.
ഞാൻ ലൈസൻസ് കൊടുക്കും.
അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിന്റെയൊക്കെ അനുഭവം, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും
കനമാണോ ഖനമാണോ? കനം കനം. ഓക്കെ.
കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഓ
അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെ, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരിത് അമ്മച്ചിയെ പോലെ തോന്നി.
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തും?
അമ്മയുടെ ഒക്കെ ഒരു പോലെ. ആ ശരി ശരി. പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോ ആ പയ്യനോട് പറഞ്ഞു.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻസ് ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞു. ഇപ്പൊ ഷിയോൻ കണ്ടപോലെ കുറെ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പൊ എന്റെ അമ്മ അതുപോലുള്ളവരൊക്കെ ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
പാർവതി ഇവിടെ. ആ.
ചേച്ചി, അപ്പൊ നമ്മൾ ഈ പടത്തിന്റെ റെസ്പോൺസ് എടുത്ത കൂട്ടത്തില് കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ആ അവാർഡ് എല്ലാം urvasi ചേച്ചിക്ക് കൊടുക്കണമെന്ന്. അപ്പം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളിപ്പം അവാർഡ്സിൽ എത്രത്തോളം ചേച്ചി എക്സൈറ്റഡ് ആവാറുണ്ട്?
അല്ല, ഒന്നാമത്തെ അവാർഡ് എന്ന് പറയുന്നത് എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല.
എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറാമാൻ്റെ അടുത്തോട്ട് പോകും. ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ, അയ്യോ അപ്പം ഞാൻ ചെയ്ത് ഓക്കെ ആയില്ലേ, പയ്യനോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെയാണോ ചേച്ചി? ഓക്കെയാണ്. ഞാനതല്ല, ഞാൻ ആ ട്രാക്ക് വന്നതിൻ്റെ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞൂടെ. അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ്. അതും കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അതിലും സന്തോഷം.
ഈ നോമിനേഷനിലൊക്കെ വന്നിട്ട് പിന്നെ അത് നിരസിക്കപ്പെടുക അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചേച്ചി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും അങ്ങനെ നിരസിക്കപ്പെട്ടിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാതെ അറിയേണ്ടി വന്നിട്ടുമുണ്ട്. കാരണം നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് 3 വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു urvasi അഭിനയിക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് തന്നെ. അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല. അപ്പം നാഷണൽ അവാർഡ് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മഴവിൽക്കാവടി മുതൽ അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസ് ആണ്. അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാണ് ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോട്ടിന് നിൽക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല. ജനകീയ സിനിമ എടുക്കുന്നത് നിസ്സാര കാര്യമാണ് അല്ലേ? അപ്പോ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തതായി. ഇപ്പോഴും തന്നെ പറയുന്നു, കിട്ടിയാൽ സന്തോഷം, കിട്ടാത്തതിനെ കുറിച്ച് ഒരു വിഷമമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ്, ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല. അപ്പൊ എല്ലാം കൊണ്ടും സന്തോഷം, ഒരു പരാതിയില്ല.
ക്രിസ്റ്റോ ഇവിടെ ഇവിടെ ഇവിടെ.